നമസ്കാരം, പ്ലസ് വൺ ഫിസിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് Smitha Haridas, higher secondary school അധ്യാപികയാണ്. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാവരുടെയും ഊർജിതമായി നടക്കുന്നു എന്ന് വിചാരിക്കുന്നു. മാതൃകാ ചോദ്യപേപ്പറുകൾ വർക്കൗട്ട് ചെയ്ത് ശീലിക്കണം. മുൻ ക്ലാസ്സുകളിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. താരതമ്യേന പ്രയാസമുള്ള ചോദ്യങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിരുന്നത്. ഇന്ന് നമുക്ക് എളുപ്പമുള്ള കുറേ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം മാച്ച് the following ആണ്. ഫസ്റ്റ് കോളത്തിൽ നാല് കാര്യങ്ങൾ തന്നിരിക്കുന്നത് equation of continuity, Pascal's law, Newton's law, Boyle's law ഇവയാണ്. ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റി നമുക്കറിയാം. ഒരു continuous flow of liquid consider ചെയ്യുമ്പോൾ ഏരിയ കുറവാണെങ്കിൽ വെലോസിറ്റി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ area into velocity equal to a constant. അതാണ് ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റി. മാച്ച് ആവുന്ന statement A one U one equal to A two U two ആണ്. രണ്ടാമത്തത് പാസ്കൽസ് ലോ ആണ്. അതും നമുക്കറിയാവുന്നതാണ്. ഫ്ലൂയിഡിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്ന ഫോഴ്സ് തുല്യമായിട്ട് എല്ലായിടത്തേക്കും ഇമ്പാർട്ട് ചെയ്യപ്പെടും എന്ന് പറയുന്നതാണ് പാസ്കൽസ് ലോ. ഇവിടെ മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാച്ച് ചെയ്യുന്നത് തന്നിരിക്കുന്നത് F one by A one equal to F two by A two ആണ്. Newton's law F equal to M A എല്ലാവർക്കും അറിയാവുന്നതാണ്. Boyle's law pressure into volume equal to a constant എന്ന് പറയുന്നതാണ്. പ്രഷർ കുറഞ്ഞാൽ വോളിയം കൂടും. പ്രഷറും വോളിയവും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാച്ച് ആവുന്നത് P one V one equal to P two V two. Okay, third കോളത്തില് first കോളത്തിൽ തന്നിരിക്കുന്നതിന്റെ ആപ്ലിക്കേഷൻസ് ആണ് മാച്ച് ചെയ്ത് എഴുതാനുള്ളത്. ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റിയുടെ ആപ്ലിക്കേഷൻ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് വെഞ്ചുറി മീറ്റർ ആണ്. വെഞ്ചുറി മീറ്ററിന്റെ വർക്കിംഗ് തിയറി എല്ലാം വളരെ വിശദമായിട്ട് ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയൊന്ന് നോക്കണം. ഫ്ലൂയിഡ്സ് എന്ന ചാപ്റ്ററിന്റെ വീഡിയോ ക്ലാസ്സുകൾ തന്നിരിക്കുന്നതിൽ ഡീറ്റെയിൽ ആയിട്ട് വെഞ്ചുറി മീറ്റർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. പിന്നെ പാസ്കൽസ് ലോയുടെ ആപ്ലിക്കേഷൻ ഹൈഡ്രോളിക് ലിഫ്റ്റ്, അതും പരീക്ഷയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. തിയറി പാർട്ടിലും പ്രോബ്ലത്തിലും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. ന്യൂട്ടൺസ് ലോ റോക്കറ്റ് പ്രൊപ്പൽഷന്റെ പ്രിൻസിപ്പിൾ ആണത്. ന്യൂട്ടൺസ് ലോയില് നമുക്ക് തേർഡ് ലോ അല്ലെങ്കിൽ law of conservation of linear momentum വെച്ചിട്ട് റോക്കറ്റ് പ്രൊപ്പൽഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പിന്നെയുള്ളത് ബോയിൽസ് ലോ ആണ്. ബോയിൽസ് ലോയുടെ ആപ്ലിക്കേഷനായിട്ട് ഇവിടെ തന്നിരിക്കുന്ന ക്വിൽ ട്യൂബ് ഇപ്പോൾ തിയറി പഠിക്കാനില്ല, എന്നാലും pressure into volume equal to a constant എന്നുള്ളത് ലാബിൽ എക്സ്പെരിമെന്റ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ക്വിൽ ട്യൂബ് എന്നുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
Over to question number two. Mechanical power is represented by P equal to F V plus A V cube rho, where F is the force, V is the velocity, A is the area and rho is the density. ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പവറിന്റെ ഡയമെൻഷണൽ ഫോർമുല എന്താണെന്നാണ് ആദ്യം എഴുതാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പവർ എന്നാൽ നമുക്കറിയാം വർക്ക് ബൈ ടൈം ആണ്. വർക്ക് എന്നാൽ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഫോഴ്സ് എന്നാൽ മാസ് ഇൻറ്റു ആക്സിലറേഷൻ ആണ്. അപ്പോ പവറിന്റെ ഇക്വേഷൻ ഇങ്ങനെ എഴുതാം: mass into acceleration into displacement divided by time. മാസിന്റെ dimensional formula capital M ആണ്. ആക്സിലറേഷന്റെ L T raise to minus two വരും. എങ്ങനെയാണ്? Unit metre per second square ആയതുകൊണ്ടാണ് മീറ്ററിന് ക്യാപിറ്റൽ എല്ലും പെർ സെക്കൻഡ് സ്ക്വയറിന് ടി റേസ് ടു മൈനസ് ടുവും വരുന്നത്. ഡിസ്പ്ലേസ്മെന്റ് മീറ്റർ, അതുകൊണ്ട് ഡയമെൻഷൻ എൽ വരും. ടൈമിന്റെ ക്യാപിറ്റൽ ടി ആണെന്നറിയാം. സോ ന്യൂമറേറ്ററിൽ M L square T raise to minus two വരും, ഡിനോമിനേറ്ററിൽ ടി വരും. അതിൽ നിന്നും dimensional equation for power P equal to M L square T raise to minus three എന്ന് എഴുതാവുന്നതാണ്. B part, check the dimensional validity of the above equation. Dimensional validity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ principle of homogeneity of dimensions പാലിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യലാണ്. ഒരു ഇക്വേഷൻ ഡയമെൻഷണലി വാലിഡ് ആണെങ്കിൽ അതിലെ എല്ലാ ടേംസിന്റെയും ഡയമെൻഷൻസ് ഒന്ന് തന്നെ ആയിരിക്കണം. പവറിന്റെ നമ്മളിപ്പോൾ പറഞ്ഞു M L square T raise to minus three. ഇനി എഫ് വി, ആ പ്രോഡക്റ്റിന്റെ ഡയമെൻഷൻ എന്തായിരിക്കുമെന്ന് നോക്കണം. ഫോഴ്സ് മാസിന്റെ ആക്സിലറേഷൻ ആണ്, so M L T raise to minus two. പിന്നെ velocity L T raise to minus one. അങ്ങനെയാകുമ്പോൾ എഫ് ഇൻറ്റു വി, അതിന്റെ dimensions M L square T raise to minus three എന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ എ വി ക്യൂബ് റോ ആണ്. ഏരിയ മീറ്റർ സ്ക്വയർ ആണ് യൂണിറ്റ് വരുന്നത്, ഡയമെൻഷൻസ് എൽ സ്ക്വയർ വരും. Velocity L T raise to minus one ആണ്, അതിന്റെ ക്യൂബ് എടുക്കണം. ഡെൻസിറ്റി മാസ് ബൈ വോളിയം ആണ്, അതുകൊണ്ട് L T raise to minus three എന്ന് വരും. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡിലെ സെക്കൻഡ് ടേമിന്റെ ഡയമെൻഷൻസും M L square T raise to minus three എന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പവറിന്റെയും എഫ് വിയുടെയും എ വി ക്യൂബ് റോയിന്റെയും dimensions M L square T raise to minus three എന്ന് തന്നെ വരുന്നത് കൊണ്ട് principle of homogeneity of dimensions ഇവിടെ പാലിക്കപ്പെട്ടു കഴിഞ്ഞു. So this equation is dimensionally valid.
Question number two, C part. Which of the following equations can't be obtained by the dimensional method? നാല് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഡയമെൻഷണൽ മെത്തേഡ് വെച്ചിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തത് ഡയമെൻഷൻലെസ് കോൺസ്റ്റൻസും അതുപോലെ നമ്പേഴ്സും വരുന്ന കാര്യങ്ങളാണ്. ഇതില് ആദ്യത്തെ മൂന്നെണ്ണം നമ്പേഴ്സിനെ അല്ല സൂചിപ്പിക്കുന്നത്. T equal to K into root of L by G, time period of oscillation of a simple pendulum ആണ്. T equal to point root of L by G. കെയുടെ വാല്യൂ ഡയമെൻഷണൽ മെത്തേഡ് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ഇക്വേഷനെ സംബന്ധിച്ച് കറക്റ്റ് ആണ്. അതുകൊണ്ട് ആ equation okay. E equal to K M V square. Kinetic എനർജിയുടെ expression K equal to half M V square അല്ലെങ്കിൽ E equal to half M V square എന്നതാണ്. അത് കറക്റ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. മൂന്നാമത്തത് ഫ്ലൂയിഡ് പ്രഷറിന്റെ എക്സ്പ്രഷൻ ആണ്. P equal to H rho G. H ഹൈറ്റിലാണ് raw density ഉള്ള ഫ്ലൂയിഡ് ഉള്ളതെങ്കിൽ, G acceleration due to gravity ആണെങ്കിൽ fluid pressure P equal to H rho G. ആ ഇക്വേഷനും കറക്റ്റ് ആണ്. നാലാമത്തെ equation N equal to N zero e raise to minus lambda T എന്നത് റേഡിയോ ആക്ടിവിറ്റിയിലൊരു ഇക്വേഷനാണ്, നമ്പറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഇക്വേഷൻ പറയുന്നത് number of nuclei is decreasing exponentially with time എന്നുള്ളതാണ്. അപ്പം നമ്പർ ഓഫ് ന്യൂക്ലിയൈ നമ്പറാണ്, അത് ഡയമെൻഷണൽ അനാലിസിസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. സോ സി പാർട്ടിന്റെ ആൻസർ എന്തായിരിക്കും? ഡയമെൻഷണൽ മെത്തേഡ് വെച്ച് ചെയ്യാൻ പറ്റാത്തത് N equal to N zero e raise to minus lambda T എന്നതായിരിക്കും. നമ്പറിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഡയമെൻഷണൽ അനാലിസിസ് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. ഡയമെൻഷൻലെസ് കോൺസ്റ്റൻസ് ഒന്നും നമുക്ക് അതുപോലെ തന്നെ ഡയമെൻഷണൽ മെത്തേഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, മൂന്നാമത്തത് ലിഫ്റ്റ് പ്രോബ്ലം ആണ്. നോക്കിക്കോളൂ. A passenger of mass thirty kilogram is standing in a lift which is moving vertically downwards with an acceleration of one point eight meter per second square. Will the passenger experience a decrease or an increase in his weight? Explain. താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് വെയിറ്റ് കുറവായിട്ടാണ് തോന്നുന്നത്. അതായത് net weight M G minus M A ആവുന്നത് കൊണ്ടാണ്. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം നെറ്റ് വെയിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വാല്യൂസ്. എം ജി, എം എന്നുള്ളത് മാസ് ഓഫ് പാസഞ്ചർ ആണ്, തേർട്ടി കിലോഗ്രാം ആണ്. ജി കാൽക്കുലേഷനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് acceleration due to gravity ten metre per second square എന്ന് എടുക്കാം. ഇവിടെ താഴത്തേക്ക് വരുന്നതിന്റെ acceleration one point eight metre per second square ആണ് തന്നിരിക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കിട്ടുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ന്യൂട്ടൺ എന്നായിരിക്കും. കിലോഗ്രാം എന്നല്ല എഴുതേണ്ടത്, കിലോഗ്രാം മാസിന്റെ യൂണിറ്റ് ആണ്, വെയിറ്റ് ആണ് ഇവിടെ നമ്മൾ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ന്യൂട്ടൺ എന്ന് എഴുതണം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് kilogram metre per second square എന്ന് എഴുതണം. Okay, B part, what will be the effect if the cable is cut and the lift is falling freely? Freely falling കേസിൽ വെയ്റ്റ്ലെസ്നെസ് ആയിരിക്കും അനുഭവപ്പെടുക. Okay, M G minus M G എന്നുള്ള കേസ് തന്നെയായിരിക്കും വരുന്നത്. അങ്ങനെയാവുമ്പോൾ നെറ്റ് വെയിറ്റ് സീറോ ആയിട്ടായിരിക്കും ഉണ്ടാവുക. Clear? Over to question number four. കൊളീഷൻസിൽ നിന്നുള്ളതാണ്. ഇലാസ്റ്റിക് കൊളീഷനും ഇൻഇലാസ്റ്റിക് കൊളീഷനും എന്താണെന്നറിയാം. ഇലാസ്റ്റിക് കൊളീഷനിൽ both momentum and kinetic energy are conserved. Inelastic കൊളീഷനിൽ momentum is conserved, kinetic energy is not conserved. Before and after collision, kinetic energy may be different. Okay. ക്വസ്റ്റ്യനിലേക്ക്, collision between two particles need not be the physical contact of the two particles as in the case of scattering of alpha particle by a nucleus. Alpha particle scattering experiment plus two ഫിസിക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവിടെ ഡയറക്റ്റ് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാവുന്നില്ല. A part, what is the quantity that remains conserved in all types of collisions? Momentum conserved ആണ്, ഇലാസ്റ്റിക് ആണെങ്കിലും ഇൻഇലാസ്റ്റിക് ആണെങ്കിലും. So the answer is momentum. Okay. B part, suppose an electron and a proton are projected with equal kinetic energy. What will be the ratio of their linear momenta if the proton is thousand eight hundred thirty times heavier than that an electron? നമുക്കിവിടെ മനസ്സിലാക്കാനാവുന്നത് ഇലാസ്റ്റിക് കൊളീഷൻ ആണെന്നാണ്. അപ്പോൾ എനർജി കൺസർവേഷൻ അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചെയ്യാനാവും. C part, the bob of a pendulum is released from three hundred metre to the vertical height on another bob of equal mass at rest. How high does the first bob rise after the collision? അപ്പോ ഇവിടെയും ഇലാസ്റ്റിക് കൊളീഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. Size of the bob negligible ആണ് എന്ന് കൺസിഡർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയും നമുക്ക് ഇലാസ്റ്റിക് കൊളീഷന്റെ കേസ് അപ്ലൈ ചെയ്ത് ഉത്തരം കണ്ടെത്താനാവുന്നതാണ്. Fourth question A part answer already നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. Momentum is conserved in both elastic and inelastic collisions. B part elastic കൊളീഷനിൽ നിന്നുള്ളതാണ്. എനർജി കൺസേർവ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇലക്ട്രോണിന്റെയും പ്രോട്ടോണിന്റെയും കേസിൽ. അങ്ങനെയാകുമ്പോൾ ratio of their linear momenta എന്തായിരിക്കും എന്നാണ് ചോദ്യം. കൈനറ്റിക് എനർജിയുടെ equation half m v square ആണെന്ന് നമുക്കറിയാം. ഇലക്ട്രോണിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇ എന്ന സഫിക്സ് ഉപയോഗിക്കാം. So kinetic energy of electron K E of E equal to half m v സ്ക്വയറിന് പകരം നമുക്ക് P E square by two m E എന്ന് കൊടുക്കാവുന്നതാണ്. പി ഇ എന്നാൽ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ ആണ്. Mass of electron into velocity of electron ആണ് മൊമെന്റം ഓഫ് ഇലക്ട്രോൺ എന്ന് കിട്ടുക. ഇനി അതുപോലെ തന്നെ പ്രോട്ടോണിന്റെ കേസിൽ കൈനറ്റിക് എനർജിയുടെ എക്സ്പ്രഷൻ എഴുതുകയാണെങ്കിൽ ഹാഫ് എം വി സ്ക്വയർ എന്നതിന് പകരം പ്രോട്ടോണിന് P P square by two m P എന്ന് എഴുതാവുന്നതാണ്. സഫിക്സ് ആയിട്ട് പി കൊടുത്തിരിക്കുന്നത് പ്രോട്ടോണിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇലാസ്റ്റിക് കൊളീഷൻ ആയതുകൊണ്ട് കൈനറ്റിക് എനർജി ഇലക്ട്രോണിന്റെയും പ്രോട്ടോണിന്റെയും തുല്യമായിരിക്കും. അപ്പോൾ ഇക്വേഷൻ വരിക P E square by two m E equal to P P square by two m P എന്നായിരിക്കും. P E by P P എത്രയാണെന്നാണ് ചോദ്യം. P E square by P P square നമുക്ക് two M E by two M P എന്ന് കിട്ടും, അല്ലെങ്കിൽ M E by M P. Ratio പറയുമ്പോൾ P E by P P equal to square root of M E by M P എന്നുള്ളതാണ്. ഇവിടെ ലാസ്റ്റ് സ്റ്റെപ്പിൽ സ്ക്വയർ കാണിച്ചിട്ടുണ്ട്. എൽ എച്ച് എസിൽ P E by P P എന്ന് മതി. അതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രോട്ടോണിന്റെ മാസ് ഇലക്ട്രോണിന്റെ മാസിനേക്കാളും ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ടൈംസ് ഹെവിയർ ആണെന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിന്റെ മാസ് ഒന്നെന്ന് എടുക്കുകയാണെങ്കിൽ പ്രോട്ടോണിന്റെ മാസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പതായിരിക്കും. അല്ലെങ്കിൽ P E by P P equal to square root of one by thousand eight hundred and thirty ആയിരിക്കും. ക്ലിയർ? ഇനി സി പാർട്ടാണ്. സി പാർട്ട് അതും ഇലാസ്റ്റിക് കൊളീഷനിൽ നിന്നുള്ളതാണ്.
ഒരു ബോബ് മറ്റൊരു ബോബിനെ വന്ന് ഹിറ്റ് ചെയ്യാണ്. ആദ്യത്തെ ബോബ് മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്നാണ് രണ്ടാമത്തെ ബോബിനെ വന്ന് ഹിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ബോബ് എത്ര ഹൈറ്റിലേക്ക് ഉയരും എന്നുള്ളതാണ് ചോദ്യം. ഇലാസ്റ്റിക് കൊളീഷൻ ആയതുകൊണ്ട് രണ്ടും സെയിം ഹൈറ്റിലേക്ക് തന്നെയായിരിക്കും ഉയരുക. ആദ്യത്തെ ബോബ് മുന്നൂറ് മീറ്റർ ഹൈറ്റിൽ നിന്നാണ് രണ്ടാമത്തെ ബോബിനെ ഹിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മുന്നൂറ് മീറ്റർ അത് റീബൗൺസ് ചെയ്തു പോകും. അതുപോലെ തന്നെയായിരിക്കും രണ്ടാമത്തെ ബോബിന്റെ കേസിലും വരിക. So this is about elastic collision. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലെവൻത്ത് ചാപ്റ്ററായ തെർമൽ പ്രോപ്പർട്ടീസ് ഓഫ് മാറ്ററിൽ നിന്നുള്ളതാണ്. എ പാർട്ട് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയെ സംബന്ധിച്ചുള്ളതാണ്. Which among the following possess highest specific heat capacity? Options: water, silver, copper, steel. എന്താണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ? ഒരു കിലോഗ്രാം സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചർ ഒരു യൂണിറ്റ് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഹീറ്റ് എനർജിയാണ് ആ സബ്സ്റ്റൻസിന്റെ specific heat capacity. Water, silver, copper, steel ഇവയിൽ ഏറ്റവും കൂടുതൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ഉള്ളത് വാട്ടറിനാണ്. ഒരു കിലോഗ്രാം വെള്ളത്തിന്റെ ടെമ്പറേച്ചർ ഒരു യൂണിറ്റ് ഉയർത്തുന്നതിന് സിൽവറിനേക്കാളും കോപ്പറിനേക്കാളും സ്റ്റീലിനേക്കാളും ഹീറ്റ് എനർജി ആവശ്യമാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. B part Newton's law of cooling ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ഹോട്ട് ബോഡിയും കോൾഡ് ബോഡിയും തമ്മിൽ ഹീറ്റ് എക്സ്ചേഞ്ച് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. എത്ര നേരമാണ് ഹീറ്റ് എക്സ്ചേഞ്ച് ഉണ്ടാവുക? രണ്ടിന്റെയും ടെമ്പറേച്ചർ തുല്യമാവുന്നത് വരെയാണ് ഹീറ്റ് എക്സ്ചേഞ്ച് ഉണ്ടാവുക. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ഓർമ്മയുണ്ടാവും എന്ന് കരുതുന്നു. The rate of loss of heat is directly proportional to the difference of temperature between the body and its surroundings. ഇപ്പം ഹോട്ട് ബോഡിയും കോൾഡ് ബോഡിയും ആണെങ്കിൽ രണ്ടിന്റെയും ടെമ്പറേച്ചർ ഈക്വൽ ആയിട്ട് വരുന്നത് വരെ ഹോട്ട് ബോഡിയിൽ നിന്നും കോൾഡ് ബോഡിയിലേക്ക് ഹീറ്റ് പ്രവഹിച്ചു കൊണ്ടിരിക്കും എന്നാണ് ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ് മനസ്സിലാക്കി തരുന്നത്. ചോദ്യം ഇതാണ്. റെസ്റ്റോറൻറ്റിലെ ഒരു സുഹൃത്തുമായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. കോഫി ഓർഡർ ചെയ്തു, സുഹൃത്ത് വന്നു. അപ്പോൾ കോഫിയിൽ ഷുഗർ മിക്സ് ചെയ്യണം. ഷുഗർ നമ്മൾ നേരത്തെ മിക്സ് ചെയ്യുമോ അതോ പിന്നീട് മിക്സ് ചെയ്യുള്ളൂ എന്നാണ് ചോദ്യം. പെട്ടെന്ന് തണുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ മിക്സ് ചെയ്യണം എന്നാണ് ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ് പറയുന്നത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ rate of loss of heat കുറവായിരിക്കും. Clear? C part. Read the statement given in a book. All thermal conductors are electrical conductors also. Do you agree with the statement?
Thermal conductors എല്ലാം നല്ല ഇലക്ട്രിക്കൽ കണ്ടക്ടേഴ്സ് ആണോ എന്നാണ് ചോദ്യം. അല്ല, അങ്ങനെ നമുക്ക് ഉറപ്പിച്ചു പറയാനൊന്നും പറ്റില്ല. മൈക്കയുടെ കാര്യത്തിലാണെങ്കിൽ അതൊരു നല്ല ഹീറ്റ് കണ്ടക്ടറാണ്, പക്ഷേ മൈക്ക ഒരു ഇൻസുലേറ്ററാണ്. So mica is a good conductor of heat but not electricity. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. നന്നായി പഠിക്കുക.